വൻ ജനാവലിയെ സാക്ഷിയാക്കി C P I M Peringome area committee ഓഫീസിനായി പുതിയതായി നിർമ്മിച്ച മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സി പി നാരായണൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെയും രക്തസാക്ഷികളുടെയും ഫോട്ടോ അനാച്ഛാദനം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയും നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു.
മുനയംകുന്ന് രക്തസാക്ഷികളുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി C P I M Peringome area committee ഓഫീസിനായി പുതിയതായി നിർമ്മിച്ച മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ സമകാലികമാണ്, എല്ലാവർക്കും നല്ല ഓർമ്മയുള്ളതാണ്. അപ്പോൾ പൂർണ്ണമായും ആ അഞ്ചു വർഷം കഴിഞ്ഞ് ഇനി ഞങ്ങളെ ഊഴാണ് എന്നാണ് യു ഡി എഫ് കരുതിയിരുന്നത്. പക്ഷെ ജനങ്ങൾ പറഞ്ഞു, നിങ്ങളെ കൂടെയല്ല, എൽ ഡി എഫ് തന്നെ തുറന്ന് ഭരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ തന്നെ ഭരണഭാരം ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത്തരമൊരു കാര്യത്തോട് ഒരു രീതിയിലും പൊരുത്തപ്പെടാൻ കോൺഗ്രസിനോ ഈ പറയുന്ന നിക്ഷിപ്ത താല്പര്യക്കാർക്കോ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഒരു ചെറിയ സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെതല്ലാത്തൊരു ഗവൺമെന്റ്, അവർക്കതുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. അഞ്ചു വർഷം നിങ്ങൾ ഭരിച്ചാലും അടുത്ത അഞ്ചു വർഷം ഞങ്ങൾക്ക് ഭരിക്കാൻ കഴിയും എന്ന ഉറപ്പിലാണ് കോൺഗ്രസും വലതുപക്ഷവും നിന്നിരുന്നത്. അതാണ് ജനങ്ങൾ തള്ളിക്കളഞ്ഞത്. അത് കോൺഗ്രസിനോ വലതുപക്ഷത്തിനോ ഏതെങ്കിലും തരത്തിൽ പൊരുത്തപ്പെടാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാമത്തെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തുടക്കം മുതൽ കടുത്ത എതിർപ്പുകൾ, അധിക്ഷേപങ്ങൾ, തീർത്തും ന്യായരഹിതമായ ഇടപെടലുകൾ എല്ലാം ഈ വിഭാഗത്തിന്റെ ഭാഗത്തുണ്ടാവുകയാണ്.
ഇത് നേരത്തെ നടന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് നാം കാണുന്നത്. ഇപ്പോഴേക്ക് രാജ്യത്ത് സംഭവിച്ചൊരു കാര്യമുണ്ട്. വലതുപക്ഷം ഒരു ഘട്ടത്തിലും അടങ്ങിയിരിക്കുന്നില്ല. അത് ലോകത്തിന്റെ ഉദാഹരണം എടുത്താലും ഇന്ത്യയിലെ ഉദാഹരണം എടുത്താലും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്.
ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു.
ബ്രിട്ടീഷ് ഭരണകാലത്തും കോൺഗ്രസ് ഭരണകാലത്തും കമ്മ്യൂണിസ്റ്റുകാർ വേട്ടയാടപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പൂർണ്ണ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ പ്രസ്ഥാനത്തിൽ വഴിത്തിരിവുണ്ടാക്കിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ച പങ്ക് വളരെ വലുതാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ദേശീയ പതാകയോ ദേശീയ ഗാനമോ അംഗീകരിക്കാത്തവരാണവർ. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യത്തെ അംഗീകരിക്കാത്തവരാണവർ. അവർ ഇന്ന് രാജ്യം ഭരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മുനയംകുന്ന് രക്തസാക്ഷിത്വം സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടായ ജീവത്യാഗമാണെങ്കിലും നമ്മുടെ നാടിനെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് പ്രചോദനം നൽകുന്ന ഒന്നാണ് ആ ജീവത്യാഗം എന്ന് നാം തിരിച്ചറിയുകയാണ്. കേരളത്തെ ആധുനിക കേരളമായി സൃഷ്ടിക്കുന്നതിലും ഇതുപോലെയുള്ള രക്തസാക്ഷിത്വം സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനം ഉഴുതു പാകപ്പെടുത്തിയ മണ്ണിൽ വർഗസമരത്തെ അടിസ്ഥാനമാക്കി കമ്മ്യൂണിസ്റ്റ് പുരോഗമന ഇടതുപക്ഷ പ്രസ്ഥാനം ആ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോയതാണ് നവകേരളമായി ഇന്ന് സൃഷ്ടിക്കപ്പെട്ടതിന് കാരണം. അതുകൊണ്ട് മുനയംകുന്ന് രക്തസാക്ഷികളുടെ സ്മാരക മന്ദിരം നാടിന് സമർപ്പിക്കുന്നത് ഒരു നാടിൻ്റെ പോരാട്ടത്തിൻ്റെ കഥ ഈ നാടിനെ വ്യക്തമാക്കി കൊടുക്കുന്ന ഒന്ന് തന്നെയാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, നേതാക്കളായ P Karunakaran, P Jayarajan, T V Rajesh, V Sivadasan M P, T I Madhusoodanan M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Sathyapalan, area secretary P Sasidharan, K V Govindan തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലി ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു.
സ്വർണം പണയം വെക്കുക, കൂടിയ തുക വാങ്ങുക. എങ്ങനെയെന്നൊന്നും ചോദിക്കേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സിലേക്ക് വന്നോളൂ. കൂടിയ മൂല്യമുള്ള സ്വർണം പണയപ്പെടുത്തി കുറഞ്ഞ തുക വാങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇനി സ്വർണ്ണ പണയത്തിന്മേൽ കൂടുതൽ തുകയുമായി സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങാം. മറ്റു ബാങ്കുകളിൽ കുറഞ്ഞ തുകയ്ക്ക് പണയത്തിലിരിക്കുന്ന സ്വർണം തിരികെ എടുത്ത് കൂടുതൽ തുകയ്ക്ക് പണയം വെക്കാം. സ്വർണ്ണ പണയത്തിന്മേൽ ഇ എം ഐ തവണ വ്യവസ്ഥ സൗകര്യവും. ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സ് കരുവഞ്ചാലിലും CHERUPUZHA യിലും. കൂടിയ മൂല്യമുള്ള സ്വർണം വെച്ചിട്ടെന്തിന് കുറഞ്ഞ തുക ലോൺ എടുക്കണം? ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി എട്ടായിരം രൂപ വരെ വായ്പ നൽകും.
ഗ്രാമിന് ആറായിരം രൂപയും. സ്വർണം പണയം വെക്കാൻ ഇനി ഒട്ടും ബുദ്ധിമുട്ടേണ്ട. നേരെ ക്യാപിറ്റൽ ഫിനാൻഷിയേഴ്സിലേക്ക് വന്നോളൂ. Capital Financiers, head office Karuvanchal, branch Cherupuzha. Mobile nine four nine five nine five three two nine one, double nine six one three seven zero eight double two.